ഓർമ്മയിൽ I V F patient ധാരാളം മുഖങ്ങൾ ഓടി വരാറുണ്ട്. രജനി എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റാണ്, കാലിക്കറ്റിൽ നിന്ന് വന്ന പേഷ്യൻ്റാണ്. ആ പേഷ്യൻ്റ് വലിയ ഒരു മുഴയുമായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ആ കുട്ടിയുടെ ഒരു കസിനാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. ഞാൻ നോക്കിയപ്പോൾ വലിയൊരു ഫൈബ്രോയിഡും വലിയൊരു ഫൈബ്രോയിഡ് ഒരു തേർട്ടി ഫോർ തേർട്ടി സിക്സ് വീക്സുള്ള ഫൈബ്രോയിഡും സിവിയർ എൻഡോമെട്രിയോസിസാണ്. നേരത്തെ പല സർജറികൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ കസിനാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. ആ കുട്ടി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എൻ്റെ അടുത്ത് ഞാൻ നോക്കിയപ്പോൾ ഒരു വലിയൊരു ഫൈബ്രോയിഡുകളും ഫൈബ്രോയിഡുകളും സിവിയർ എൻഡോമെട്രിയോസുമാണ്. ഞങ്ങളതിന് അവരുടെ ഒരു ഓപ്ഷൻ, അവരുടെ യൂട്രസ് റിമൂവലാണ് അഡ്വൈസ് ചെയ്തിരുന്നത്. പക്ഷേ ഞങ്ങൾ അവരോട് ആ കുട്ടിക്ക് വലിയ യൂട്രസ് റിമൂവലിനെ പറ്റി ചിന്തിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. ഇതിനെപ്പറ്റി സാധ്യതകൾ പറഞ്ഞു. ഞങ്ങൾ അതിൻ്റെ ഫൈബ്രോയിഡ് റിമൂവ് ചെയ്തു, എൻഡോമെട്രിയോട്ടിക് സർജറി ചെയ്തു, അതിനുശേഷം I V F ചെയ്തു. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ ജന്മദിനത്തിലും എല്ലാ പ്രാവശ്യവും എന്നെ വിളിക്കും, കുഞ്ഞുങ്ങളുടെ ഫോട്ടോ അയച്ചു തരും. അത് വളരെ ഒരു എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കേസാണ്. അങ്ങനെ ആ കുട്ടികളുടെ ഗർഭപാത്രം എടുത്ത് കളയണമെന്ന് പറഞ്ഞ ഒരു കുട്ടിക്ക് ഒരു ജീവിതത്തിലേക്ക് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് കൈപിടിച്ച് നടത്തുക എന്നുള്ള വർഷങ്ങൾക്ക് ശേഷം നമുക്ക് വളരെ ചരിതാർത്ഥ്യം നൽകുന്ന ഒരവസ്ഥയാണ്. അത് ഒന്നും ഒരിക്കലും മനസ്സിൽ നിന്ന് മായാത്തൊരു അനുഭവമാണത്.